വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ഒരു മുത്തുമാല, അതും നീലക്കടലിൽ തിളങ്ങുന്ന പവിഴം പോലെ. പറഞ്ഞു വരുന്നത് ഈ വർഷത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ റെഡ് സീ ഇന്റർനാഷണലിന്റെ ഉടമസ്ഥതയിലുള്ള ഷിബാറ റിസോർട്ടിനെ കുറിച്ചാണ്. ടൈം മാഗസിനാണ് ഈ ഒരു പട്ടിക തയ്യാറാക്കിയത്. ഫ്ലോട്ടിംഗ് വില്ലകൾ ഉൾപ്പെടുന്ന നൂതനമായ വാസ്തുവിദ്യ രൂപകൽപ്പനയാണ് ഇതിന്റെ സവിശേഷത. ചുറ്റുമുള്ള സമ്പന്നമായ സമുദ്ര പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന സുസ്ഥിര സമ്പ്രദായങ്ങളോടുള്ള പ്രതിബദ്ധത പുലർത്തുന്നതാണ് ഇതിന്റെ നിർമ്മാണം. റിസോർട്ടിന്റെ വാസ്തുവിദ്യാ ഘടന പ്രകൃതി പരിസ്ഥിതിയുമായി ഇണങ്ങിച്ചേർന്നതാണ്. വൃത്താകൃതിയിലുള്ള രൂപങ്ങളും ചക്രവാളങ്ങളും സംയോജിപ്പിച്ച് അവയുടെ പ്രതലങ്ങളിൽ പ്രകാശം പ്രതിഫലിപ്പിക്കുന്ന ശൈലിയിലാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ വില്ലകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. തീരത്ത് നിന്ന് 25 കിലോമീറ്റർ അകലെയാണ് ഈ ഒരു റിസോർട്ട്. 30 അല്ലെങ്കിൽ 40 മിനിറ്റ് ക്രൂയിസ് വഴിയോ ചെങ്കടൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് 30 മിനിറ്റ് വിമാനത്തിലോ സീപ്ലെയിൻ വഴിയോ ഇവിടെ എത്തിച്ചേരാം. 76 വില്ലകൾ, ഫ്ലോട്ടിംഗ് വില്ലകൾ, ഹെൽത്ത് ക്ലബ്ബുകൾ, ഡൈവിംഗ് സെന്റർ, റെസ്റ്റോറന്റുകൾ, വിനോദ കേന്ദ്രം, സോളാർ എനർജി കേന്ദ്രം എന്നിവയും ഇവിടെയുണ്ട്. വർഷം മുഴുവനും മിതമായ കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ പ്രകൃതിയുടെ ഹൃദയഭാഗത്ത് അസാധാരണമായ അനുഭവം തേടുന്നവർക്ക് പറ്റിയ റിസോർട്ടായിരിക്കും ഇത്.
Celebrate Eid with City Flower. Trendy fashion for men, women and kids. Shop for 250, pay only 200 riyal. Buy garments and footwear worth 250 riyal and pay only 200 riyal. Get an instant 50 riyal discount. Celebrate Eid with big discounts. City Flower. Better value every day.